ഉത്തര കൊറിയയുമായി അമേരിക്കയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ താനത് തീർക്കാമെന്ന് American president Donald Trump. Oval ഓഫീസിൽ മാധ്യമങ്ങളെ കാണുമ്പോഴായിരുന്നു ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. താനും കിം ജോങ് ഉന്നും തമ്മിൽ നല്ല ബന്ധമാണുള്ളത്, നമുക്കെന്താണ് നടക്കുന്നതെന്ന് നോക്കാമെന്നും ആരോ പറഞ്ഞു എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന്, നമുക്കത് ശരിയാക്കാമെന്നാണ് ട്രംപ് അറിയിച്ചത്. ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി ട്രംപ് കൂടിക്കാഴ്ചയ്ക്ക് ശ്രമിക്കുന്നുണ്ടായിരുന്നു. നേരത്തെ ഐക്യരാഷ്ട്രസഭയിലെ ഉത്തര കൊറിയൻ പ്രതിനിധികൾ ട്രംപിന്റെ കത്തുകൾ സ്വീകരിക്കാൻ വിസമ്മതിച്ചതായി വാർത്തകളും പുറത്തുവന്നിരുന്നു. ട്രംപിന്റെ ആദ്യ ടൈമിൽ രണ്ടായിരത്തി പത്തൊൻപതിലാണ് യു എസ് ഉത്തര കൊറിയ ബന്ധം ഉലയുന്നത്. ആണവായുധങ്ങൾ ഉപേക്ഷിക്കണമെന്ന യു എസ് നിലപാട് ഉത്തര കൊറിയ തള്ളിയതോടെയായിരുന്നു അന്ന് ട്രംപ് കിം ബന്ധം ഉലഞ്ഞത്. ശേഷം യാതൊരു ചർച്ചയും ഇരുകൂട്ടരും തമ്മിൽ നടന്നിട്ടില്ല. പ്രശ്നങ്ങൾ തീർക്കാമെന്ന ട്രംപിന്റെ ഉറപ്പ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളിൽ മഞ്ഞുരുകുന്നു എന്ന സൂചനയാണ് നൽകുന്നത്. ഉത്തര കൊറിയയുമായി ബന്ധം പുനഃസ്ഥാപിക്കാൻ ട്രംപ് മുൻകൈ എടുക്കുന്നുവെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. വൈറ്റ് ഹൌസ് മാധ്യമ സെക്രട്ടറി കരോളിൻ ലിവിറ്റാണ് ട്രംപിന് ഇത്തരത്തിലൊരു താൽപര്യമുള്ളതായി നേരത്തെ അറിയിച്ചത്. അതേസമയം രാജ്യത്തിന്റെ ആണവായുധ സായുധ സൈന്യത്തിന്റെ പ്രധാന പ്രവർത്തന ശ്രേണിയും മുൻകൂർ ആക്രമണ ശേഷിയും വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രധാന നീക്കമായി ഉത്തര കൊറിയൻ നേതാവ് Kim Jong ഉൻ ഒരു പുതിയ നാവിക നശീകരണ കപ്പൽ പുറത്തിറക്കിയ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പടിഞ്ഞാറൻ തുറമുഖമായ നമ്പോയിൽ നടന്ന അയ്യായിരം ടൺ യുദ്ധക്കപ്പലിന്റെ വിക്ഷേപണ ചടങ്ങിൽ കിം പങ്കെടുത്തതായി ഉത്തര കൊറിയയുടെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കൊറിയൻ സെൻട്രൽ ന്യൂസ് ഏജൻസി അറിയിച്ചു. അതേസമയം ഉത്തര കൊറിയയുടെ ആണവ പദ്ധതിയെ ചൊല്ലി വർദ്ധിച്ചുവരുന്ന സംഘർഷങ്ങൾക്കിടയിൽ സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കുന്ന അമേരിക്കയിൽ നിന്നും ഏഷ്യയിലെ സഖ്യകക്ഷികളിൽ നിന്നുമുള്ള ഭീഷണികൾക്കുള്ള മറുപടിയായാണ് കിം ആയുധ ശേഖരണം രൂപപ്പെടുത്തിയത്. തന്റെ നാവികസേനയെ ശക്തിപ്പെടുത്തുന്നതിനുള്ള അടുത്ത വലിയ ചുവടുവയ്പായിരിക്കും ആണവ ശക്തിയുള്ള അന്തർവാഹിനി ഏറ്റെടുക്കലെന്നും കിം പറയുന്നു. അടുത്ത വർഷം ആദ്യം നാവികസേനയ്ക്ക് കൈമാറുമെന്ന് അറിയിച്ചിരിക്കുന്ന ഡിസ്ട്രോയർ പുതിയ തരം ആയുധങ്ങളുള്ള യുദ്ധക്കപ്പലുകളിലെ ആദ്യത്തേതായി സ്റ്റേറ്റ് മീഡിയ വിശേഷിപ്പിക്കുന്ന മൾട്ടി പർപ്പസ് ഡിസ്ട്രോയർ വ്യോമ നാവിക വിരുദ്ധ ആയുധങ്ങൾ, ആണവശേഷിയുള്ള ബാലിസ്റ്റിക് ക്രൂയിസ് മിസൈലുകൾ എന്നിവയുൾപ്പെടെ വിവിധ ആയുധ സംവിധാനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിത്. സംയുക്ത സൈനിക അഭ്യാസങ്ങൾ വിപുലീകരിക്കാനും ആണവ പ്രതിരോധ തന്ത്രങ്ങൾ അപ്ഡേറ്റ് ചെയ്യാനും അമേരിക്കയും ദക്ഷിണ കൊറിയയും അടുത്തിടെ നടത്തിയ ശ്രമങ്ങളെ യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പുകളായി കിം വിമർശിച്ചിരുന്നു. നിലവിലുള്ള സംഭവവികാസങ്ങളോടും ഭൗമരാഷ്ട്രീയ പ്രതിസന്ധിയോടും ശക്തമായി പ്രതികരിക്കുമെന്ന് കിം മുന്നറിയിപ്പ് നൽകി. അവർക്കുള്ള മറുപടിയായാണിപ്പോൾ നിലവിലെ നീക്കത്തെ കാണാനാകുക. പുതിയ യുദ്ധക്കപ്പലിനെ കുറിച്ചുള്ള ഉത്തര കൊറിയയുടെ അവകാശവാദങ്ങളെക്കുറിച്ച് ദക്ഷിണ കൊറിയൻ സൈന്യം ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മാർച്ചിൽ നിർമ്മാണത്തിലിരിക്കുന്ന ഒരു ആണവ അന്തർവാഹിനി വെളിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഉത്തര കൊറിയ ഇപ്പോൾ പുതിയ യുദ്ധക്കപ്പൽ അനാച്ഛാദനം ചെയ്തത്. ഇതോടെ ഒന്നിനു പിന്നാലെ ഒന്നായി കിം തന്റെ മുന്നണിക്ക് മൂർച്ച കൂട്ടുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന ഒരു പ്രധാന രാഷ്ട്രീയ സമ്മേളനത്തിൽ അമേരിക്ക നയിക്കുന്ന വർദ്ധിച്ചുവരുന്ന ഭീഷണികൾ ചൂണ്ടിക്കാട്ടി കിം വികസിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത നൂതന ആയുധങ്ങളുടെ വിശാലമായ പട്ടികയിൽ ആണവ അന്തർവാഹിനികളും ഉൾപ്പെടുന്നുണ്ട്. ഖര ഇന്ധന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, ഹൈപ്പർസോണിക് ആയുധങ്ങൾ, ചാര ഉപഗ്രഹങ്ങൾ, മൾട്ടി വാർഹെഡ് മിസൈലുകൾ എന്നിവയും അദ്ദേഹത്തിന്റെ ആഗ്രഹ പട്ടികയിൽ ഉൾപ്പെടുന്നു. അതിനുശേഷം ഈ കഴിവുകൾ നേടുന്നതിനായി ഉത്തര കൊറിയ നിരവധി പരീക്ഷണങ്ങൾ നടത്തി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ കിം റഷ്യയുമായി ചേർന്ന് തന്റെ സൈനികാണവ ശേഷികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. അതേസമയം നയതന്ത്രം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി കിമ്മുമായി വീണ്ടും ബന്ധപ്പെടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞെങ്കിലും ആ വാഗ്ദാനത്തോട് ഉത്തരകൊറിയ ഇതുവരേക്കും പ്രതികരിച്ചിട്ടില്ല. ട്രംപിന്റെ ആദ്യ ഭരണകാലത്ത് ഇരു നേതാക്കളും മൂന്ന് തവണ കൂടിക്കാഴ്ച നടത്തിയെങ്കിലും ഉത്തരകൊറിയയുടെ ആണവ നിരായുധീകരണത്തിലേക്കുള്ള നടപടികൾക്ക് പകരമായി അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ഉപരോധങ്ങൾ ലഘൂകരിക്കുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ചർച്ചകൾ പരാജയപ്പെടുകയാണുണ്ടായത്. News desk, Keralakaumudi.